കൊച്ചി കടവന്ത്രയിൽ ഒരാഴ്ചയായി നിർത്തിയിട്ട കാറിന് തൃശൂർ paliyekkara toll പ്ലാസയിലൂടെ കടന്നുപോയതായി കാണിച്ച് കാറിന്റെ ഫാസ്ടാഗിൽ നിന്ന് ടോൾ പിടിച്ചു. കടവന്ത്ര പോണോത്ത് സൗത്ത് റോഡ് റോഷൻ എൻക്ലോവിൽ പ്രജീഷിന്റെ കാർ ടോൾ പ്ലാസയിലൂടെ കടന്നുപോയെന്ന് കാണിച്ചാണ് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത്തിനാലിന് ഫാസ്ടാഗിൽ നിന്ന് തുക പിടിച്ചത്. ഫ്ളാറ്റിന് മുൻപിൽ അഴുക്കുചാൽ നിർമ്മാണം നടക്കുന്നതിനാൽ ഒരാഴ്ചയായി വാഹനം പുറത്തിറക്കാൻ കഴിയാതിരിക്കുകയായിരുന്നു പ്രജീഷ്. കടവന്ത്ര പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ടോൾ ബൂത്തിലെ നമ്പറിൽ വിളിച്ചപ്പോൾ പ്രതികരണം ഉണ്ടായില്ല. ഫ്ളാറ്റിന് മുന്നിൽ അഴുക്കുചാൽ നിർമ്മാണം നടക്കുന്നതിനാൽ ഒരാഴ്ചയായി വാഹനം പുറത്തിറക്കാൻ പ്രജീഷിന് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. കടവന്ത്ര പോലീസിൽ പരാതി നൽകി. ടോൾ ബൂത്തിലെ നമ്പറിൽ വിളിച്ചപ്പോൾ പ്രതികരണം ഒന്നുമുണ്ടായില്ല. ടോൾ ബൂത്തുകളിൽ ചില വാഹനങ്ങളുടെ ഫാസ്ടാഗ് സാങ്കേതിക പ്രശ്നം മൂലം ഓട്ടോമാറ്റിക് റീഡ് ചെയ്യാതെ വരുമ്പോൾ ജീവനക്കാർ നേരിട്ട് നമ്പർ ടൈപ്പ് ചെയ്യാറുണ്ട്. ഇതിൽ വരുന്ന പിഴവാണ് ഇതിന് കാരണമായി തീർന്നതെന്നാണ് കമ്പനി പറഞ്ഞത്. വാഹന നമ്പർ മാത്രം രേഖപ്പെടുത്തുമ്പോൾ അക്കൗണ്ടിൽ നിന്ന് പണം പോകുന്നത് അക്കൗണ്ടുകളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതാണ്. നേരത്തെയും ഇത്തരത്തിൽ പലർക്കും പണം നഷ്ടമായതായി പരാതി വന്നിരുന്നു. toll plaza ഓഫീസിൽ ബന്ധപ്പെട്ടാൽ പണം തിരികെ നൽകുമെന്ന് അധികൃതർ പറഞ്ഞു.